മഹാഭാരതത്തിൽ നിൽക്കുമ്പോൾ മഹാഭാരതത്തിലെ ദർശനത്തിൻ്റെ അന്തസത്ത മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പ്രശ്നങ്ങൾ വരുന്നത്.
ഈ സാഹിത്യത്തിലെ വിഗ്രഹഭഞ്ജനം എന്ന് പറയുന്നത് പാടില്ല എന്നാണോ മാഷ് പറഞ്ഞു വരുന്നത്?
അല്ല, മാരാരെ സംബന്ധിച്ച് വിഗ്രഹവഞ്ചകൻ എന്ന് പറയുമായിരുന്നു. എന്തിനാ വിഗ്രഹങ്ങൾ ഭഞ്ജിക്കുന്നത്? എന്താ അതിൻ്റെ ഉദ്ദേശം? വിഗ്രഹഭഞ്ജനം എന്ന വാക്കിൻ്റെ പ്രസക്തി വരുന്നത് യൂറോപ്പിലെ ചിതലെടുത്ത നിയമങ്ങളുടെ ദൃഢബന്ധത്തെ ഉടയ്ക്കുന്നതിനെ സംബന്ധിച്ചുള്ള പ്രയോഗത്തിലാണ്. വിഗ്രഹ ഭഞ്ജകൻ, ഇക്കണോക്ലസ്റ്റ് എന്നുള്ള പ്രയോഗം വരുന്നു. ഐക്കോണിനെ തകർക്കുക. ഐക്കോൺ എന്നത് പ്രതിമയാണ്, അതാണ് വിഗ്രഹം. അതിൻ്റെ തർജ്ജമയായിട്ടാണ് വിഗ്രഹഭഞ്ജനം വരുന്നത്. അവിടെ അടിയുറച്ചു പോയ ഒരു സാമൂഹിക വ്യവസ്ഥിതിയുണ്ട്. അത് അന്ധവിശ്വാസത്തിൽ അടിയുറച്ചതായിരുന്നു. വിശ്വാസങ്ങൾ മുഴുവൻ അന്ധമായിരുന്നു. വെറുതെ സാമൂഹികമായ ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയിരുന്ന ജീവിതമാണ് അത്. പഴയ ബൈബിളിനെ ആസ്പദമാക്കിയുമായിരുന്നു അധികവും ആ ജീവിതം കെട്ടിപ്പടുത്തിരുന്നത്. കാരണം ഭൗതിക പ്രധാനമാണ്. നിങ്ങൾ പ്രകൃതിയിലെ വസ്തുക്കളെല്ലാം നിങ്ങൾക്ക് വേണ്ടി ഞാൻ സൃഷ്ടിച്ചിരിക്കുകയാണെന്ന് യഹോവ പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ അതെല്ലാം ഭക്ഷിക്കുവിൻ, ആകാശത്തിലെ പറവകളെയും ഭൂമിയിലെ മൃഗങ്ങളെയും എല്ലാം നിങ്ങൾ ഭക്ഷിക്കുവിൻ, എന്നിട്ട് കടൽ തീരത്തെ മണൽത്തരി പോലെ പെറ്റുപെരുകുവിൻ എന്നാ. നല്ല പ്രയോഗമാണെന്നുള്ളത് വസ്തുതയാണെങ്കിലും അത് വളരെ ആലങ്കാരികമായ പ്രയോഗങ്ങൾ ആണെന്ന് സമ്മതിക്കാമെങ്കിലും അത് ഭൗതിക ജീവിതത്തിൻ്റെ പ്രാധാന്യത്തിലാണ് അതിൻ്റെ ഊന്നൽ വന്നത്. അങ്ങനെ ഭൗതിക ജീവിതത്തിൻ്റെ പ്രാധാന്യത്തിലും ആ ഭൗതിക ജീവിതം നിലനിൽക്കത്തക്ക വിധത്തിലുള്ള ഒരു പശ്ചാത്തലവും അവിടെ വളർന്നു വന്നപ്പോൾ അവിടെ വളർന്നു വന്നു. അതിന് പറ്റിയ ആചാരങ്ങളും വന്നു. പിന്നെ പ്രപഞ്ചമെല്ലാം ദൈവം വെറുതെ സൃഷ്ടിച്ചതാണ് 7 ദിവസം കൊണ്ട് എന്നുള്ള, 6 ദിവസം കൊണ്ട്, 7-ാമത്തെ ദിവസം ദൈവം വിശ്രമിച്ചു.
ശ്രമിച്ചു.
7 ദിവസം കൊണ്ട് ദൈവം സൃഷ്ടിച്ചതാണ് എന്നും വന്നു. മനുഷ്യനെ സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടാണ് ദൈവം മറ്റ് പലതും നക്ഷത്രമണ്ഡലം തുടങ്ങിയവ ഒക്കെ സൃഷ്ടിച്ചത്. ഇതൊക്കെ പിൽക്കാലത്ത് ശാസ്ത്രവിരുദ്ധമാണെന്ന് ശാസ്ത്രം പുരോഗമിച്ചപ്പോൾ ശാസ്ത്രജ്ഞന്മാർ അഭിപ്രായപ്പെട്ടു. അപ്പോൾ ഇതെല്ലാം തകരേണ്ടി വന്നു. അങ്ങനെയാണ് വിഗ്രഹവഞ്ചനം വരുന്നത്.
അതാണതിൻ്റെ ചരിത്ര പശ്ചാത്തലം. പിന്നീട് പല സന്ദർഭങ്ങളിലും ഈ സമൂഹത്തിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കലാവിദ്യയുടെ നിയത നിയമങ്ങളുണ്ടാകും. ആ നിയത നിയമങ്ങളെ ലംഘിച്ചുകൊണ്ട് ഇപ്പം ഇദ്ദേഹം ഒരു വിഗ്രഹവഞ്ചകനാണ്, സാമുവൽ ബക്കറ്റ്, നാടകകൃത്ത്, അസംബന്ധ നാടകകാരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അദ്ദേഹം അങ്ങനെ അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ അസംബന്ധ നാടകകാരനല്ല, എങ്കിലും അങ്ങനെ കുറേ ആളുകൾ വിശേഷിപ്പിക്കുന്നുണ്ട് അദ്ദേഹത്തെ. ഇപ്പോൾ മാർട്ടിൻ എസ്ലിൻ അബ്സൈഡ് ഡ്രാമ എന്ന ഗ്രന്ഥത്തിൽ ഇങ്ങനെ പറയും. അപ്പോൾ ഒരു ആധികാരിക വക്താവാണ് അദ്ദേഹം. നമുക്ക് ഒരു ഇന്ത്യൻ മനസ്സിന്, ഒരു ഭാരതീയ മനസ്സിന് സാമുവൽ ബക്കറ്റ് ഒരു അബ്സൈഡ് അസംബന്ധ നാടകം എഴുതുന്നയാളാണെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ പറയാൻ സാധിക്കാത്ത അദ്ദേഹത്തെ സംബന്ധിച്ച്. ഇത് മാർട്ടിൻ എസ്ലിനെയും മറ്റും അനുകരിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ പറയാം. അപ്പോൾ അന്നുവരെയുള്ള നാടക ചരിത്രത്തിൽ സ്വീകരിക്കപ്പെട്ടു പോകുന്ന നാടക നിയമങ്ങളെയും നാടകശാസ്ത്ര അനുശാസനങ്ങളെയും ലംഘിച്ചയാളായതുകൊണ്ട് ഇദ്ദേഹം നാടകത്തിലെ വിഗ്രഹവഞ്ചകനാണ്, നാടകരചനയിലെ വിഗ്രഹവഞ്ചകനാണ് സാമുവൽ ബക്കറ്റ് എന്ന് പറയാം. ജെയിംസ് ജോയ്സും അങ്ങനെയായിരുന്നു എന്ന് പറയാം. അന്നുവരെയുള്ള നോവൽ രചനയുടെ നിയമങ്ങളെ മുഴുവനും ലംഘിച്ചയാളാണ്. അതുകൊണ്ട് അദ്ദേഹം വിഗ്രഹഭഞ്ചകനാണ്. നോവൽ രചനയുടെ കാര്യത്തിൽ അദ്ദേഹം വിഗ്രഹഭഞ്ചകനാണ്. ജെയിംസ് ജോയ്സ് അദ്ദേഹത്തിൻ്റെ Ulysses, Finnegans Wake, the Portrait of an Artist as a Young Man തുടങ്ങിയിട്ടുള്ള നോവലുകളിലെല്ലാം അദ്ദേഹം അത് പ്രയോഗിച്ചിട്ടുണ്ട് എന്ന് പറയും.
ഈ കഥാകൃത്തിനെ അന്വേഷിച്ച കഥാപാത്രങ്ങളുടെ കർത്താവോ?
ഇതുകൊണ്ട് അതിനകത്തുണ്ട് വിഗ്രഹവഞ്ചനം. അപ്പോൾ അതൊക്കെ നമുക്ക് പറയാം. പക്ഷേ ഈ വിഗ്രഹവഞ്ചനം എന്ന് പറയുമ്പോൾ അവർ പുതുതായ ഒന്ന് കണ്ടെത്തുന്നു, പുതുതാണെന്ന് അവരും അവരുടെ സമൂഹവും വിചാരിക്കുന്നത്. നമുക്കിവിടെ അത് പുതുതായിക്കൊള്ളണമെന്നില്ല. നമുക്കിവിടെ പുതിയത് കണ്ടുപിടിക്കാൻ നിവൃത്തിയില്ലാത്ത വിധത്തിൽ ഒരു പ്രാചീനത കിടക്കുകയാണ്. ഏത് പുതിയത് കണ്ടുപിടിച്ചെന്നാലും ആ പ്രാചീനതയിൽ ഒതുങ്ങിപ്പോകും. എന്ത് പുതുമ കണ്ടുപിടിക്കാനാണ്? നിങ്ങൾക്ക് അബ്സർഡിറ്റി വേണോ? അബ്സർഡിറ്റി മഹാഭാരതത്തിലുണ്ട്. ഏതെല്ലാം തരത്തിൽ അബ്സർഡിറ്റി മനുഷ്യജീവിതത്തെ സംബന്ധിച്ച് ഏതെല്ലാം തരത്തിലുള്ള അസംബന്ധ സങ്കല്പങ്ങൾ സങ്കല്പിക്കാൻ സാധിക്കുമോ അത് മഹാഭാരതത്തിലുണ്ട്. ഏതെല്ലാം തരത്തിലുള്ള ഭ്രമകൽപ്പനകൾ ഒരു ഭാവനയ്ക്ക് സങ്കല്പിക്കാൻ സാധിക്കുമോ ആ ഭ്രമകൽപ്പനകളെല്ലാം മഹാഭാരതത്തിലുണ്ട്.
നാം ശാല്വൻ്റെ യുദ്ധം സങ്കല്പിച്ചപ്പോൾ ഒരു കൃത്രിമ നഗരം, ആകാശത്തിൽ നിൽക്കുന്ന ഒരു കൃത്രിമ നഗരത്തിലിരുന്നുകൊണ്ട് താഴത്തേക്ക് യുദ്ധം ചെയ്യുകയാണ്. ശ്രീകൃഷ്ണൻ താഴത്ത് നിൽക്കുകയാണേ.
ഫാൻറ്റസി.
ലോകം മുഴുവനും സൃഷ്ടിച്ചയാൾ എന്ന് സങ്കല്പിച്ചിരിക്കുന്ന ശ്രീകൃഷ്ണൻ താഴത്ത് നിൽക്കുന്നു. അപ്പോൾ വളരെ മുകളിൽ, എന്നിട്ട് ആ നഗരം ഇടക്കിടയ്ക്ക് മാഞ്ഞു പോകും. അപ്പം ഈ കഥയിൽ തന്നെ വരും, നളോപാഖ്യാനത്തിൽ തന്നെ, ഉപാഖ്യാനമാണല്ലോ അത്, നളോപാഖ്യാനത്തിൽ തന്നെ വരും. ദമയന്തി കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ, നളൻ ഉപേക്ഷിച്ചു പോയി, ദമയന്തി കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ ഒരു ആശ്രമത്തിൽ ചെന്ന് കയറുകയാണ്. വസിഷ്ഠ അതിന് തുല്യന്മാരെ എന്ന് അത്രിക്കും വസിഷ്ഠനുമൊക്കെ തുല്യന്മാരാണ് എന്ന് തോന്നുന്ന ചില സിദ്ധ മഹർഷിമാരിരിക്കുന്ന ഒരു ആശ്രമത്തിൽ ചെന്ന് കയറും. അവരുപദേശം കൊടുക്കും, ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് എന്ന്. ആ ഉപദേശം കൊടുത്തു കഴിയുമ്പോൾ ഈ ആശ്രമം അങ്ങനെ തന്നെ മാഞ്ഞു പോവുകയാണ് അവിടെ നിന്ന്. ഏത് ഭ്രമകൽപ്പനക്കാരനെ ഇങ്ങനൊരു ഭ്രമകൽപ്പന സങ്കല്പിക്കാൻ സാധിക്കും ഇത്ര ഔചിത്യപൂർണമായി? അപ്പോൾ ഭ്രമകൽപ്പനകളായ ഒരു ഭാവനയ്ക്ക്, മനുഷ്യൻ്റെ ഭാവനയ്ക്ക് സങ്കല്പിച്ചെടുക്കാവുന്ന, വിഭാവനം ചെയ്തെടുക്കാവുന്ന ഭ്രമകൽപ്പനകളായ ഭ്രമകൽപ്പനകൾ ഒക്കെയും സാന്ദ്രീകൃതമായി കൽപ്പിച്ചിട്ടിരിക്കുന്നു, സ്കാറ്റേഡായിട്ട്, അവിടെ അവിടെ ഛിന്ന ഭിന്നമായിട്ട് മഹാഭാരതത്തിൻ്റെ നാഡീതന്തുജാലങ്ങളിൽ. അതാണ്. അപ്പോൾ എന്ത് പുതുമ കൊണ്ടുവരും? അതുകൊണ്ടാണ് എന്ത് പറഞ്ഞത്, ഇതിനകത്തുള്ളതൊക്കെ നിങ്ങൾക്ക് എവിടെ എങ്കിലുമൊക്കെ എഴുതി വയ്ക്കാം, ഇതിനകത്തില്ലാത്തത് എഴുതി വയ്ക്കാൻ ഇത്തിരി പ്രയാസപ്പെടും എന്ന് പറയാനുള്ള കാരണം അതാണ്. ആര് പറഞ്ഞു? വൈശമ്പായനൻ പറഞ്ഞു. വ്യാസൻ പറഞ്ഞത് തന്നെയാണത്. വൈശമ്പായനൻ്റെ നാവിലൂടെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ദർശനങ്ങളായ ദർശനങ്ങളൊക്കെ, ഏത് ദർശനം പറഞ്ഞോ, നിഹിലിസം പറഞ്ഞോ, നിഹിലിസം ഇതിനകത്തുണ്ട്, ശൂന്യതാവാദം, അജ്ഞേയതാവാദമുണ്ട്, സന്ദേഹതാവാദമുണ്ട്, ലോജിക്കൽ പോസിറ്റിവിസമുണ്ട്, ഫങ്ഷണൽ ഡിറ്റർമിനിസമുണ്ട്, മോണിസമുണ്ട്, ഡ്വാലിസമുണ്ട്. ഏത് തരത്തിലുള്ള ചിന്താഗതിയാണ് ഇല്ലാത്തത്? അത് വിവിധ കഥാപാത്രങ്ങളിലൂടെ, വിവിധ ഋഷിമാരിലൂടെ എല്ലാവരും ഉന്നയിച്ചിട്ടുള്ളതും പിന്നീട് ഉന്നയിക്കാവുന്നതുമായ എല്ലാത്തരം തത്വചിന്താവാദഗതികളും ദാർശനിക ഭേദങ്ങളും മഹാഭാരതത്തിൽ അതിൻ്റെ ബീജരൂപത്തിൽ ആവിഷ്കരിച്ചു വച്ചിരിക്കുന്നു. മനുഷ്യ മസ്തിഷ്കത്തിന് മറ്റൊരു ചിന്ത സങ്കല്പിച്ചുണ്ടാക്കുക വയ്യ. ഏത് തരത്തിലുള്ള ഒരു ദാർശനിക സങ്കല്പം സങ്കല്പിച്ചുണ്ടാക്കിയാലും അത് വായിച്ചു നോക്കുമ്പോൾ നമുക്ക് തോന്നും ഇത് വ്യാസൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങനെ തോന്നും. അതാണ് പ്രശ്നം. അതുകൊണ്ട് നവീനത ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. പിന്നെ എന്താണ്, നമ്മളിത് വേണ്ട വിധത്തിൽ വായിച്ചിട്ടില്ലാത്തതുകൊണ്ട് പലതും കാണുമ്പോൾ ഇത് നവീനമാണ് എന്ന് നമുക്ക് തോന്നും. അപ്പോൾ മഹാഭാരതം വായിക്കരുത്.
എങ്കിലേ നമുക്ക് നവീനത അനുഭവിക്കാൻ സാധിക്കൂ. അപ്പോൾ നമുക്ക് പല പുതിയ കൃതികളെയും കുറിച്ച് പറയാം, ഓ ഇത് കൊള്ളാം. ഇപ്പോൾ സ്ഥലി എന്ന പ്രയോഗം സാധാരണ പ്രയോഗിക്കാറുള്ളതല്ല.
ഒ വി വിജയൻ സ്ഥിരമായിട്ട് ഉപയോഗമാണ്.
ഓ വിജയൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കും. മഹാഭാരതത്തിലുണ്ട് സ്ഥലി.
അസംസ്കൃതയായ ഭൂമി അല്ലേ, വനസ്ഥലി എന്ന് പറയുന്നത്.
ഒ വി വിജയന് സ്വന്തമായിട്ട് തോന്നിയതാവാം. മഹാഭാരതം അങ്ങനെ തന്നെ എടുത്തു വെച്ച് അദ്ദേഹം ക്ലേശിച്ചു വായിച്ചു എന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. അദ്ദേഹം അങ്ങനെ വേണ്ട തരത്തിൽ വായിച്ചിട്ടില്ല എന്നും അഭിപ്രായപ്പെട്ടതായി കേട്ടിട്ടുണ്ട്. പക്ഷേ മഹാഭാരതത്തിൽ നിന്ന് ധാരാളം സുകന്യ മഹാഭാരതത്തിലെ കഥാപാത്രമാണ്. അദ്ദേഹത്തിൻ്റെ മധുരങ്കായതിയെ മാധുരതരമാക്കുന്ന നായികയാണ് സുകന്യ. ആൽമരം അശ്വത്ഥ സർവവൃക്ഷാണാം കിടക്കുകയാണ്. ഊർധ്വമൂലമധശാഖം മഹാഭാരതത്തിൽ കിടക്കുന്നു. അപ്പോൾ ആൽമരമാണ് അവിടെ സുകന്യയുടെ ആരാധനാപാത്രം. സുകന്യയുടെ സർവ്വേന്ദ്രിയങ്ങളെയും സന്തർപ്പിക്കുന്നത് ആൽമരമാണ്. ആൽമരം മഹാഭാരതത്തിൽ അങ്ങനെ നിവർന്നു നിൽക്കുന്നു. മഹാഭാരതത്തിലെ ഒരു ദിവ്യതയുടെ നിത്യ നൂതനമായ പ്രതീകമായിട്ട് ആൽമരം നിൽക്കുകയാണ്. അവൻ്റെ ജടയുമൊക്കെ തലോടിക്കൊണ്ട് നിൽക്കുന്ന ആൽമരം, പേരാൽമരം. പേരാലിന് ജടയുണ്ട്. പേരാലിൻ്റെ കക്ഷത്തിൽ നിന്ന് രോമങ്ങളൊക്കെ വളർന്നിങ്ങനെ തൂങ്ങി. മനുഷ്യൻ്റെ കക്ഷത്തിലെ രോമങ്ങളങ്ങനെ വളർന്നു തൂങ്ങിയില്ല, വളർന്നു തൂങ്ങാഞ്ഞ് നന്നായി അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അവിടെ ഈ മധുരം ഗായതി എന്ന് പറയുന്ന നമ്മുടെ നോവൽ സാഹിത്യത്തിലെ, മലയാളത്തിൻ്റെ നോവൽ സാഹിത്യത്തിലെ ഒരു മഹാത്ഭുതമാണ് മധുരം ഗായതി എന്ന നോവൽ. അങ്ങനെ ഒരു രചന വളരെ അസാധ്യമാണ്. എല്ലാവരും അദ്ദേഹത്തിൻ്റെ രചനകളിൽ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നത് അല്ലെങ്കിൽ ആളുകൾ വാഴ്ത്തുന്നത് ഖസാക്കിൻ്റെ ഇതിഹാസത്തെയാണ്. ഖസാക്കിൻ്റെ ഇതിഹാസമൊക്കെ ഒരു സാധാരണ നോവലാണ്. മധുരം ഗായതിയിലാണ് ഒ വി വിജയൻ്റെ പ്രതിഭ അതിൻ്റെ പൂർണ്ണമായ രചനാത്ഭുതം പ്രകടിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ മധുരം ഗായതി അത്ര പെട്ടെന്ന് വായിച്ചാസ്വദിക്കാൻ പറ്റാത്തത് കൊണ്ടാവാം. മധുരം ഗായതിയുടെ രചനയിൽ ഇദ്ദേഹം പ്രയോഗിച്ചിരിക്കുന്നത് ഋഷിയുടെ കലയാണ്. ഋഷിയുടെ സൃഷ്ടി കലയെ അദ്ദേഹം അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നു. അതെങ്ങനെയോ അദ്ദേഹത്തിന് ബോധ്യമായി. ചിലപ്പോൾ ഭാഗ്യം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പ്രതിഭയുടെ ഔന്നത്യം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വായിച്ച് അദ്ദേഹം അത് മനസ്സിലാക്കിയതാവാം. ഒരധ്യായം വായിച്ചാൽ മതി മഹാഭാരതത്തിൽ. അദ്ദേഹം പറഞ്ഞ പോലെ മഹാഭാരതം മുഴുവനൊന്നും വായിക്കണ്ട. മഹാഭാരതത്തിലെ രചനാകല ഒരു പ്രതിഭാശാലിക്ക് ഒപ്പിയെടുക്കാൻ, ഒരു പ്രതിഭാശാലിയുടെ പ്രതിഭയ്ക്ക് അതിൻ്റെ നാക്കുകൊണ്ട് ഇതിലെ ഒരു വർണ്ണന നൊട്ടി നുണയാൻ, അദ്ദേഹത്തിൻ്റെ കല എന്താണെന്ന് നൊട്ടി നുണഞ്ഞ് മനസ്സിലാക്കാൻ എന്ത് ചെയ്താലും ഒറ്റ അധ്യായം വായിച്ചാൽ.
മഹാഭാരതം മുഴുവൻ വായിക്കേണ്ട. മഹാഭാരതം മുഴുവൻ വായിക്കുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ വേസ്റ്റാണ്. വേറെ പണിയൊന്നുമില്ലാത്തവർക്ക് ഇരുന്ന് വായിക്കാമെന്നുള്ളതല്ലാതെ മഹാഭാരതം മുഴുവനൊന്നും വായിക്കണ്ട. Bhagavad Gita മാത്രം വായിച്ചാൽ ഇതെല്ലാം കിട്ടും അതിനകത്തുനിന്ന്. എന്താണ് വിശ്വരൂപ ദർശനമുണ്ട്. വിശ്വരൂപ ദർശനത്തിൽ പ്രപഞ്ചം മുഴുവൻ വന്നു. അപ്പോൾ പ്രപഞ്ചരചനയുടെ കല കിട്ടും. പ്രപഞ്ചരചനയുടെ കല നോവൽ രചനയുടെ കലയാക്കി മാറ്റിയിരിക്കുകയാണ് മധുരം ഗായതിയിലെ സംസ്കൃതം അറിഞ്ഞുകൂടാത്ത വിജയന് മധുരം ഗായതി എന്ന ശീർഷകം എങ്ങനെ വന്നു? വ്യാകരണ പിഴയില്ലാതെയാണ് വാക്ക് പ്രയോഗിച്ചിരിക്കുന്നത്. മധുരത്തെ ഗാനം ചെയ്യുന്നു എന്നാണ്. മലയാളത്തിൽ പറയുമോ മധുരത്തെ ഗാനം ചെയ്യുന്നു എന്ന്? മലയാളത്തിൽ പറയില്ല.
മധുരമായി ഗാനം ചെയ്യുന്നു.
മധുരത്തെ ഗാനം ചെയ്യുന്നു എന്ന് മലയാളത്തിൽ പറഞ്ഞാൽ വീട്ടിലുള്ളവരകന്നു നിൽക്കും. ചക്കന് കുഴപ്പമായി തുടങ്ങി എന്നാണ്. ഉടനെ കൗൺസിലിംഗ് നടത്തുന്ന അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോകണം. അച്ഛന്മാരുടെ കുത്തകയാണല്ലോ കൗൺസിലിംഗ്, അവരാണല്ലോ കൗൺസിലിംഗ് കണ്ടുപിടിച്ചത്. കൊണ്ടുപോകണം എന്ന് പറയും. പക്ഷേ സംസ്കൃത വ്യാകരണത്തോടുകൂടി അദ്ദേഹം അത് പ്രയോഗിച്ചു. അപ്പോൾ സംസ്കൃതം പഠിച്ചാലാവട്ടെ പഠിച്ചില്ലെങ്കിലാവട്ടെ സംസ്കൃത ഭാഷയുടെ ജീനിയസ് അദ്ദേഹത്തിന് എങ്ങനെയോ ബോധ്യപ്പെട്ടു. പഠിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ, ഞാൻ അങ്ങനത്തെ ഒന്നും വായിച്ച് അറിഞ്ഞിട്ടില്ല. പഠിച്ചിട്ടുണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ. പക്ഷേ മധുരം ഗായതി എന്ന് പറഞ്ഞു. ആ മധുരത്തെയാണ് അതിനകത്ത് ഗാനം ചെയ്യുന്നത്. ഋഷികല അദ്ദേഹത്തിന് കിട്ടി. എങ്ങനെ കിട്ടി? എങ്ങനെയോ കിട്ടി. ചിലപ്പോൾ പ്രതിഭയുടെ സമാനത ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യാസൻ്റെ പ്രതിഭയുടെ ഒരു അംശം അദ്ദേഹത്തിൽ എങ്ങനെയോ ജന്മസിദ്ധമായി പുണ്യകർമ്മം കൊണ്ട് നിക്ഷിപ്തമായതാവാം. അങ്ങനെ വരാൻ വന്നുകൂടായൊന്നുമില്ല. അപ്പോൾ ഏത് തരത്തിലുള്ള കൽപ്പനകൾ നമുക്ക് ആവശ്യമുണ്ടോ ആ കൽപ്പനകളൊക്കെ ഏതിൽ നിന്ന് കിട്ടും? മഹാഭാരതത്തിൽ നിന്ന് കിട്ടും. എന്താണ് കാരണം? മഹാഭാരതത്തിൽ പ്രപഞ്ചത്തെ ആവിഷ്കരിച്ചിരിക്കുന്നു. അപ്പോൾ പ്രപഞ്ചത്തിലുള്ളതല്ലേ ആർക്കും ആവിഷ്കരിക്കാൻ ഒക്കൂ, അല്ലാതെ പുതിയൊരു കാര്യം ആവിഷ്കരിക്കാൻ ഒക്കില്ല. പ്രപഞ്ചത്തിലില്ലാത്തൊരു കാര്യം ആവിഷ്കരിക്കാൻ ഒക്കൂ, പ്രപഞ്ചത്തിലില്ലാത്ത കാര്യം ആവിഷ്കരിക്കാൻ ഒക്കില്ല. അപ്പോൾ ഈ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് പ്രപഞ്ചത്തെ പഠിക്കുന്ന ആർക്കും, എല്ലാവരുടെ കയ്യിലും പ്രപഞ്ചത്തെ പഠിക്കാനുള്ള ഉപകരണങ്ങൾ പഞ്ചേന്ദ്രിയങ്ങളാണ്. പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനുഷ്യജീവിതത്തെ പഠിക്കുന്നവർക്ക് ഏത് കാലത്തും പഠിച്ചെടുക്കാവുന്നതെല്ലാം വ്യാസൻ പഠിച്ചെടുത്ത് പ്രയോഗിച്ചിട്ടിരിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ വായിച്ച് മനസ്സിലാക്കാം, വേണമെങ്കിൽ വായിച്ച് മനസ്സിലാക്കണ്ട. വ്യാസൻ എഴുതിയത് തന്നെ അറിയാതെ നിങ്ങളും എഴുതിയിട്ട് ഇത് ഞാനാണ് എഴുതിയത് നിങ്ങൾക്ക് അഭിമാനിക്കണമെങ്കിൽ നിങ്ങൾ അഭിമാനിച്ചോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ വിഗ്രഹഭഞ്ജനം അതല്ലേ പറഞ്ഞത്? വിഗ്രഹഭഞ്ജനം എന്നത് സാമൂഹിക വ്യവസ്ഥയുടെ ദൃഢീഭൂതമായ ചലനമില്ലാത്ത അഴുക്കിൽ തളം കെട്ടിക്കിടന്നിരുന്ന ഒരു സാമൂഹിക വ്യവസ്ഥിതിയെ സാമൂഹികമായി വെല്ലുവിളിച്ചു. സമൂഹത്തെ സംബന്ധിച്ചൊരു വിഗ്രഹമുണ്ടായിരുന്നു, അത് ഭഞ്ജിക്കപ്പെട്ടു. റൂസോ ആണ് അതിൻ്റെ പ്രധാന കാരണക്കാരൻ.
സാഹിത്യരചനാ സമ്പ്രദായത്തെ, ചിന്താ സമ്പ്രദായത്തെ, അതുവരെ ഉണ്ടായിരുന്ന ശാസ്ത്ര സമ്പ്രദായത്തെ, അതിൻ്റെ എല്ലാം ഓരോ വിഗ്രഹങ്ങളുണ്ടായിരുന്നു. ആ വിഗ്രഹങ്ങളെ മുഴുവനും പൊളിച്ചു, ആ വിഗ്രഹങ്ങളെ മുഴുവനും തകർത്തെറിഞ്ഞു. അങ്ങനെ വിഗ്രഹഭഞ്ജനം ഉണ്ടാവുകയും ജീവിതത്തിൻ്റെ അകവും പുറവും മാറുകയും ചെയ്തു. വിശേഷിച്ച് പാശ്ചാത്യരെ സംബന്ധിച്ചിടത്തോളം. നമുക്കങ്ങനെ വന്നിട്ടില്ല. നാം ഇപ്പോഴും പഴയ ഗ്രാമങ്ങളിൽ ജീവിക്കുന്നവരാണ്. ഇപ്പോഴും ഏത് പരിഷ്കൃതനെന്ന് പറയുന്ന ഒരു ഭാരതീയൻ്റെ ഹൃദയത്തിലും ഒരു ഗ്രാമം സ്ഥിതി ചെയ്യുന്നുണ്ട്. അവൻ അവൻ്റെ ഹൃദയത്തിനകത്ത് ഗ്രാമത്തിലാണ് ജീവിക്കുന്നത്, അല്ല നഗരത്തിലല്ല. ഏത് നഗരവാസിയും ഏത് തരത്തിലുള്ള പരിഷ്കൃതമായ അതിപരിഷ്കൃതമായ ജീവിതം നയിക്കുന്നവൻ്റെയും ഹൃദയത്തിൽ ഒരു ഗ്രാമത്തിൻ്റെ പച്ചപ്പ് പതുങ്ങിയിരിക്കുന്നു. അത് സന്ദർഭം വരുമ്പോൾ കാണാം ഈ ഗ്രാമത്തിൻ്റെ പച്ചപ്പ്. മാത്രമല്ല, അവൻ ആ ഗ്രാമത്തിൻ്റെ പച്ചപ്പിലേക്ക് ഓടി വരികയും ചെയ്യും. അമേരിക്കയിൽ താമസിക്കുന്ന പലർക്കും, വലിയ ഉദ്യോഗം കിട്ടി അമേരിക്കയിൽ താമസിക്കുന്ന പലർക്കും ഇങ്ങോട്ട് പോരണമെന്നാണ് ആഗ്രഹം. അതുകൊണ്ട് അവിടെ തുടർന്ന് താമസിക്കണമെന്നല്ല. സംസാരിക്കുമ്പോൾ ആദ്യത്തെ സംസാരത്തിൽ വരികയില്ല, രണ്ടാമത്തെ സംസാരത്തിലും വരികയില്ല. അത് കഴിഞ്ഞിട്ട് ചില ആവലാതികൾ പറഞ്ഞു തുടങ്ങും. അപ്പോഴാണ് ഇവിടെ താമസിക്കുന്നത് തന്നെയാണ് സുഖം. എന്താ ഇവിടെ താമസിക്കുന്നത് സുഖമാകുന്നത്? ഇവിടെ ഗ്രാമം കിടക്കുന്നു, അവൻ ജനിച്ച ഗ്രാമം, അവൻ്റെ ഗ്രാമം.
ഒരു ഗൃഹാതുരത്വം.
ഇപ്പോൾ ലക്ഷ്മി പറഞ്ഞതുപോലുള്ളൊരു ചീത്ത വാക്ക് പറയുകയാണെങ്കിൽ ഗൃഹാതുരത്വം, നൊസ്റ്റാൾജിയ കിടക്കുന്നു. അതാണ് കാരണം. ഗൃഹാതുരത്വം എന്നുള്ളത് നമ്മുടെ സംസ്കാരത്തിൽ വന്ന വാക്കല്ല, നമ്മുടെ സംസ്കാരത്തിൽ നിന്ന് വന്ന വാക്കല്ല എന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, അതും സ്വീകാര്യമാണ്. അപ്പോൾ ഗൃഹാതുരത്വ ബോധം കൊണ്ട് ഗൃഹത്തിലെത്തിച്ചേരണം. എവിടെ പോയെന്നാലും നമുക്ക് എത്ര വലിയ ഹോട്ടലിൽ താമസിച്ചാലും ഏത് സുഖ സൗകര്യങ്ങൾ നടുക്ക് താമസിച്ചാലും നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വരണം, വീട്ടിലേക്ക് പോകണം എന്നുള്ള ചിന്ത വരുമല്ലോ. അതിൽ നിന്നാണ് ഗൃഹാതുരത്വം എന്നുള്ള ഒരു സങ്കല്പം വരുന്നത്. അങ്ങനെയാണ് വിഗ്രഹഭഞ്ജനം വരുന്നത്. ഭാരതത്തിൽ അത്ര വലിയ വിഗ്രഹഭഞ്ജനമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഡ്രമാറ്റിക് മോണലോഗ് എന്നൊരു സാഹിത്യ രൂപത്തെക്കുറിച്ച് പറഞ്ഞില്ലേ? ഡ്രമാറ്റിക് മോണലോഗ് മഹാഭാരതത്തിലുണ്ട്. അത് മാത്രമേ എടുക്കാവൂ. അത് മാത്രം എടുത്തിട്ട് പ്രസിദ്ധീകരിച്ചാൽ ഡ്രമാറ്റിക് മോണലോഗാണെന്നേ പറയുള്ളൂ. കുന്തി Karna നെ കാണാൻ പോവുകയാണ്. ആ സമയത്തുള്ള വിചാരമാണ് കുന്തിയുടെ, കുറച്ചേ ഉള്ളൂ. അത് എടുത്തിട്ട് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത് അത് കാവ്യാത്മകമായിട്ട് തന്നെ തർജ്ജമ ചെയ്യുകയാണെങ്കിൽ അത് ബ്രൗണിങ് എഴുതിയതാണെന്ന് തോന്നും.
അപ്പോൾ ഡ്രമാറ്റിക് മോണോലോഗ് വന്നില്ലേ? ഇത് 19-ാം നൂറ്റാണ്ടിലാണ് ഡ്രമാറ്റിക് മോണോലോഗ് ഉണ്ടാകുന്നത് ഇംഗ്ലണ്ടിൽ, ഫ്രാൻസിലൊക്കെ. ഫ്രാൻസിലുണ്ടായ ഡ്രമാറ്റിക് മോണോലോഗിനെ അനുകരിച്ചാണ് ഇംഗ്ലീഷുകാർ ഡ്രമാറ്റിക് മോണോലോഗ് ഉണ്ടാക്കിയത്. 5000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ കൃതിയിലെ ഒരു അമ്മയുടെ പുത്രവിചാരം എന്നതിനെ ടൈറ്റിലും കൊടുത്താൽ മതി. പുത്രനെ കുറിച്ച് വിചാരിച്ചുകൊണ്ട് അമ്മ പോവുകയാണ്. എങ്ങനെയായിരിക്കും അവൻ പ്രതികരിക്കുക, എങ്ങനെയാണ് അവൻ്റെ അടുത്ത് എൻ്റെ ഈ ആഗ്രഹം ഉന്നയിക്കും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് കുന്തി പോകുന്നു. അത്രയും മാത്രം എടുത്താൽ മതി. അപ്പോൾ അത് ഡ്രമാറ്റിക് മോണോലോഗായി. ധർമ്മപുത്രർ വെള്ളം കൊണ്ടുവരാനായിട്ട് പോയ അനുജന്മാരെ ആരെയും കാണുന്നില്ല. ഓരോരുത്തരെ ഓരോരുത്തരെ പറഞ്ഞു വിട്ടു, ആരെയും കാണുന്നില്ല. ഇതെന്താ പോയവരാരെയും കാണാത്തത് എന്ന് വിചാരിച്ച് ഇദ്ദേഹം തന്നെ പോവുകയാണ്. ആ പോകുന്ന വഴിക്കുള്ള അദ്ദേഹത്തിൻ്റെ വിചാരമാണ്, തടാകത്തിലേക്ക് പോകുന്ന വഴിക്കുള്ള അദ്ദേഹത്തിൻ്റെ വിചാരം. അവിടെ ചെല്ലുമ്പോഴാണ് യക്ഷപ്രശ്നം ഉണ്ടാകുന്നത്. യക്ഷപ്രശ്നം ഉണ്ടാകുന്ന അവിടെ ചെല്ലുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പിതാവ് തന്നെ യക്ഷൻ്റെ രൂപത്തിൽ വന്നിട്ട് അദ്ദേഹത്തെ പരീക്ഷിക്കുകയാണ്. അങ്ങനെ ഒരുപാട് പരീക്ഷകൾ മഹാഭാരതത്തിൽ കാണാം. മാർക്ക് കിട്ടുന്ന പരീക്ഷയല്ലെന്നേ ഉള്ളൂ. യൂണിവേഴ്സിറ്റിയുടെ രൂപത്തിലല്ല, യക്ഷൻ്റെ രൂപത്തിലാണ്. ധർമ്മദേവൻ വന്നിട്ട് തൻ്റെ പുത്രൻ്റെ ധർമ്മബോധത്തെ അദ്ദേഹം പരീക്ഷിച്ചു നോക്കുകയാണ്. അപ്പോൾ ആശ്രമത്തിൽ നിന്ന് തടാകത്തിലേക്ക് പോകുന്നിടം വരെയുള്ള അദ്ദേഹത്തിൻ്റെ വിചാരം ഒരു 10-20 ശ്ലോകങ്ങളേ ഉള്ളേ. രണ്ട് വളരെ ശ്ലോകങ്ങളൊന്നുമില്ല. മഹാഭാരതമാണെന്ന് വെച്ചിട്ട് ഒരുപാട് എഴുതി കൂട്ടിയിട്ടുണ്ടാകുമെന്ന് ധരിക്കരുത്. എല്ലാം ചുരുക്കിയാണ് അതിനകത്ത് മഹാഭാരതത്തിൽ.
ഈ ചുരുക്കലൊക്കെ കൂടെ വന്നപ്പോ ഒരു വലുതായി പോയി.
എല്ലാ ചുരുക്കലും കൂടി ചുരുക്കി വന്നപ്പോഴാണ് വളരെ ബൃഹത്തായി പോയത്.
ഒരു വല്ല
ഓരോന്നും വളരെ ചുരുക്കി വളരെ ചുരുക്കി വളരെ ചുരുക്കി വളരെ ചുരുക്കിയാണ് അദ്ദേഹം വർണ്ണിക്കുന്നത്. ഈ കാട് വർണ്ണിക്കുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ. കാട് വർണ്ണിക്കുമ്പോൾ അങ്ങനെ ചുരുക്കുന്നില്ല അദ്ദേഹം. അപ്പോൾ നമുക്ക് വിശ്രമിക്കാനുള്ള സമയമായി. ഉടനെ ഇത് അടച്ചു വെച്ചിട്ട് ഒന്നുകിൽ മാറിക്കിടക്കും, അല്ലെങ്കിൽ വിശ്രമിക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വായിക്കാനൊക്കെ ഉള്ളൂ. ഇതാണ് ഇത്തിരി ഒരു മുഷിപ്പനായിട്ട് നമുക്ക് തോന്നുന്നത്. അത് മുഷിപ്പനായിട്ട് നമുക്ക് തോന്നുകയാണ്. കാടിൻ്റെ രസം അനുഭവിക്കുന്നവനോ, ഇപ്പോൾ ഏലിയാസ് കാനറ്റി വായിക്കുകയാണെന്നിരിക്കട്ടെ, സംസ്കൃതം പഠിച്ചിട്ട് അവൻ താഴെ വയ്ക്കില്ല. അത് അവനല്ല അദ്ദേഹം. നോബൽ സമ്മാനം കിട്ടിയ വലിയ സാഹിത്യകാരനാണേ, ഓർക്കാതെ അവനെന്ന് പറഞ്ഞതാണ്. അല്ല, സ്നേഹം കൊണ്ടുപോകാനെന്ന് പറയാമല്ലോ. ദൈവത്തിനെ അവൻ എന്ന് പറയുന്നത് തരത്തിൽ പറഞ്ഞതാണെന്ന് കണക്കാക്കിയാൽ മതി. അപ്പം അദ്ദേഹം കാട് കണ്ടെന്നാൽ ഭ്രമിച്ചു പോകുന്നയാളാണ്. അപ്പോൾ കാടിനോട് താല്പര്യമുള്ള നമ്മുടെ പരിസ്ഥിതി വാദികൾ മഹാഭാരതം വായിച്ചിരിക്കാനിടയില്ല. അവർക്കുള്ള കാടിനോടുള്ള താല്പര്യം എത്ര കഠിനമായിരുന്നാൽ തന്നെയും മഹാഭാരതം വായിച്ചിട്ടിപ്പോൾ പരിസ്ഥിതിവാദത്തിൽ വലിയ പരിഷ്കാരമൊന്നും വേണ്ടെന്ന് അവർ വിചാരിക്കാനേ ന്യായമുള്ളൂ.
തടാകത്തിലേക്ക് സഞ്ചരിക്കുന്ന വഴിയിൽ തൻ്റെ അനുജന്മാർക്ക് എന്ത് സംഭവിച്ചിരിക്കാം എന്ന അദ്ദേഹത്തിൻ്റെ വ്യാകുലത 10-20 ശ്ലോകങ്ങളിൽ ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്ന വ്യാകുലത അങ്ങനെ തന്നെ പ്രസിദ്ധീകരിച്ചാൽ, മലയാളത്തിൽ തർജ്ജമ ചെയ്ത് പ്രസിദ്ധീകരിച്ചാൽ മതി. തമ്പുരാൻ്റെ തർജ്ജമയ്ക്ക് സൗന്ദര്യം കുറവാണ്. ഇപ്പോൾ ഒരു കാകളി വൃത്തത്തിലോ മറ്റോ ആരെങ്കിലും അത് തർജ്ജമ ചെയ്തിട്ട് ഇത് എൻ്റെ സ്വന്തം ധർമ്മപുത്രരുടെ പേര് പറയാതെ എൻ്റെ സ്വന്തം വിചാരമാണ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ എഴുതി അയച്ചു കൊടുത്തെന്നാൽ അത് മിക്കവാറും പ്രസിദ്ധീകരിക്കും. ആരും കണ്ടുപിടിക്കില്ല അത് വ്യാസൻ്റെതാണ്. അപ്പോൾ ഡ്രമാറ്റിക് മോണോലോഗ് വന്നില്ലേ? പിന്നെ എന്ത് തരത്തിലുള്ള പുതുമയാണ് ഇത് നമുക്കിവിടെ കാണിക്കാനുള്ളത്? എന്ത് വിഗ്രഹം വഞ്ചിച്ച് എന്ത് പുതുമ ഉണ്ടാക്കുന്ന നാം നമ്മുടെ സാഹിത്യരചനയുടെ രംഗത്ത് വലിയ പ്രയാസമാണ്. ഹംസത്തിനെ ദൂതനായിട്ട് നിയോഗിച്ചു. അപ്പോൾ മേഘത്തെ ദൂതനായിട്ട് നിയോഗിച്ച ഉദാഹരണം പറഞ്ഞു. ദൂതനായിട്ട് നിയോഗിച്ചില്ല എന്നാണ് നാം പറഞ്ഞത്. എന്താണ്? മനസ്സിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടു പോയ ഒരാൾ, മനസ്സ് ഏതാണ്ട് ഉദ്ഭ്രാന്തമായ അവസ്ഥയിൽ എത്തിയ ഒരാൾ തൻ്റെ ഭാര്യയ്ക്ക് മേഘത്തിൻ്റെ കയ്യിൽ ഒരു സന്ദേശം കൊടുത്തയച്ചാലോ, ഈ മേഘം അളകാപുരി വഴി ആയിരിക്കുമല്ലോ പോകുന്നത്, അപ്പോൾ ഒരു സന്ദേശം കൊടുത്തയച്ചാലോ എന്ന് അദ്ദേഹം വിചാരിക്കുക. അതിന് പകരം പിന്നീട് ഇതെല്ലാം പോസ്റ്റ്മാൻ്റെ കൊടുത്തയക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ കൊറിയർ സർവീസ് വഴി കൊടുത്തയക്കുന്ന തരത്തിൽ സന്ദേശം കൊടുത്തയക്കുന്ന രീതിയിലേക്ക് ആ മഹാഭാവന, അത്യപൂർവമായ ഭാവന, ഇങ്ങനെ റൊമാൻറ്റിക് കൽപ്പനകൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരു കൃതി ലോകത്തിൽ സങ്കല്പിക്കാൻ സാധ്യമല്ല. CM ബവറയുടെ റൊമാൻറ്റിക് ഇമാജിനേഷൻ എന്ന് പറഞ്ഞ കൃതിയുണ്ട്. അതിൽ റൊമാൻറ്റിസത്തിന് അദ്ദേഹം കൊടുത്തിരിക്കുന്ന നിർവചനങ്ങൾ മുഴുവനും ചേരുന്ന കൃതിയാണ് കാളിദാസൻ്റെ മേഘദൂത. ഒരു ഉദ്ഭ്രാന്തമായ ഭാവനയാണ്. ഭാവനയുടെ ഉച്ഛൃംഖലത പീലി വിരിച്ച് ആടുന്ന അതിൻ്റെ ഒരു താണ്ഡവം, എല്ലാ അതിർത്തികളെയും ലംഘിച്ചുകൊണ്ട് സ്വന്തം ശരീരത്തെയും മറന്നുകൊണ്ടുള്ള ഭാവനയുടെ ആട്ടം നമുക്ക് കാണണമെങ്കിൽ ഇതെടുത്ത് വായിച്ചു നോക്കണം, മനസ്സിലാവും. സംസ്കൃതത്തിൽ വളരെ ലളിതമായ സംസ്കൃതമാണ് കാളിദാസൻ്റെ സംസ്കൃതം, വളരെ ലളിതമാണ്. സംസ്കൃതത്തിലായാൽ പോലും വായിച്ചാൽ മനസ്സിലാവും. ചില ക്രിയകളുടെ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ റൊമാൻറ്റിക് ഭാവന എന്നുള്ളത് പോയില്ലേ? പിന്നെ ആകെ നമുക്ക് ഒരു ന്യൂനത പറയാനുള്ളത് റൊമാൻറ്റിസിസത്തിൻ്റെ കാൽപ്പനികതയുടെ ഒരു പ്രത്യേകത the revolt against the existing system ആണ്. അതില്ല അതിനകത്ത്. നിലവിലിരിക്കുന്ന ഒരു വ്യവസ്ഥിതിയോടുള്ള
കലാപം.
കലാപത്തിനുള്ള ആഹ്വാനമോ അല്ലെങ്കിൽ ഒരു കലാപബോധമോ അല്ലെങ്കിൽ അപര്യാപ്തതാബോധമോ അതിനുണ്ടായിരിക്കണം. ഈ റൊമാൻറ്റിസത്തിൻ്റെ ഒരു സവിശേഷ ലക്ഷണങ്ങളിൽ ഒന്നതാണ്. അതില്ല. അത് ഭാരതത്തിൽ അങ്ങനെ ഒരു റിവോൾട്ടിന് ആഹ്വാനം ചെയ്യുന്ന പ്രകൃതക്കാരല്ല ഈ ആർഷഭാവനയുള്ള കവികൾ ആരും തന്നെ. അതുകൊണ്ട് സംഭവിച്ചതാണ്. ബാക്കി റൊമാൻറ്റിസത്തിന് പറയുന്ന അതിൻ്റെ ഡ്രീമി വേൾഡ്, സബ്ജക്റ്റീവ്, ഇതെല്ലാം അതിൽ ഒത്തിട്ടുണ്ടെന്ന് മാത്രമല്ല, ഭാവനയുടെ ഉച്ഛൃംഖലമായ ഉദ്ദാമമായ നിരങ്കുശമായ കുതിച്ചു ചാടലാണ്. അത് കണ്ട് അത്ഭുതപ്പെട്ടു പോകുന്ന. നളന് കൊടുത്ത വാഗ്ദാനമനുസരിച്ച് ഹംസം ദമയന്തിയുടെ ഉദ്യാനത്തിൽ മറ്റ് ഹംസങ്ങളുമായി ദമയന്തിയുടെ വരവും കാത്ത് അവിടെയെല്ലാം പറന്ന് കളിച്ചുകൊണ്ടിരുന്നു. ദമയന്തിയും തോഴിമാരും കൂടി വന്ന് ഹംസങ്ങൾ കളിക്കുന്നത് കണ്ടു. അവർക്കതിനെ പിടിക്കണമെന്ന് വല്ലാത്ത മോഹം തോന്നി. ഈ ആകർഷകമായ വസ്തുക്കളെ കണ്ടാൽ അത് സ്വന്തമാക്കണമെന്ന് തോന്നുന്ന സാധാരണ മോഹം തന്നെ. ഓടിച്ചു പിടിക്കാനായിട്ട് ശ്രമിക്കവേ ഒരരയന്നം ദമയന്തിയെ ഇവരുടെ കൂട്ടത്തിൽ നിന്ന് തെറ്റിച്ച് ഏകാന്തമായ വിജനമായ സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അത് മനുഷ്യശബ്ദത്തിൽ എന്ന് തന്നെ വ്യാസൻ പറയും. വെറുതെ അരയന്നം പറഞ്ഞു എന്നില്ല, അരയന്നം മനുഷ്യശബ്ദത്തിൽ പറഞ്ഞു. മനുഷ്യശബ്ദത്തിൽ അരയന്നം നളനെക്കുറിച്ച് സംസാരിച്ചു. പലരും പറഞ്ഞു കേട്ടു, ബ്രാഹ്മണർ പറഞ്ഞു കേട്ടു, തോഴിമാർ പറഞ്ഞു കേട്ടുമൊക്കെ നളനെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നു. നളനോട് ഒരു പ്രതിപത്തി തോന്നുകയും ചെയ്തിരിക്കുന്നു ദമയന്തിക്ക്. അപ്പോഴാണ് നളൻ്റെ പൂർണ്ണമായ വൃത്താന്തം പറഞ്ഞ് കേൾപ്പിച്ചു കൊടുക്കുന്നത്. വലിയ രാജാവാണെന്നുള്ളത്, അധീശ രാജാവാണെന്നുള്ളത്, അദ്ദേഹം അശ്വമേധം നടത്തിയിട്ടുണ്ട് എന്നതും തുടങ്ങി അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം സംക്ഷിപ്തമായി, ഒരു ബയോഡേറ്റ ജീവചരിത്രം സംക്ഷിപ്തമായി ഹംസം ദമയന്തിക്ക് കൊടുക്കും. അതിനുശേഷം ഈ വിവരം നളനെ അറിയിക്കാം എന്ന വാക്കും കൊടുത്തിട്ട് ഹംസങ്ങൾ പറന്നു പോകും. അതോടുകൂടി ദമയന്തിക്ക് അതുതന്നെ വിചാരമായി. പിന്നെ ഒരേ വിചാരം, ഒരേ കളിക്കൊട്ടിൽ ഒരേ വിചാരം, ഒരാൾക്ക് മറ്റാൾ തണൽ, ഈ നിലയ്ക്കായിരുന്നു ഹാ കൊച്ചു കിടാങ്ങ ഞങ്ങൾ.
കണ്ണുനീർത്തുള്ളി ആലപ്പാടൻ്റെ മനോഹരമായ കാവ്യമാണ്. മറ്റേ കുട്ടിക്കൃഷ്ണമാരാരെ അദ്ദേഹം അബദ്ധത്തിൽ കൊണ്ടുവന്ന് ചാടിച്ചെങ്കിലും അദ്ദേഹത്തിന് അജയ്യമായ കവിത്വത്തിൻ്റെ ഒരു വശമുണ്ട്. ആ കണ്ണുനീർത്തുള്ളിയിൽ അദ്ദേഹം വർണ്ണിക്കുന്നതാണ് അവർ തമ്മിലുള്ള ബന്ധം. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഭാര്യയായി തീർന്ന സ്ത്രീയുമായി അദ്ദേഹത്തിനുള്ള ഉണ്ടായിരുന്ന ചെറുപ്പത്തിലുള്ള ബന്ധത്തെക്കുറിച്ച് ഒന്നിച്ച് കളിച്ചു വളർന്നവരാണവർ, അത് പറയുന്നതാണ്.